Hi friends, P S C ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പൊതുവിജ്ഞാന ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ത്രികോണാകൃതിയിലുള്ള സമുദ്രം? പസഫിക് സമുദ്രം. അടുത്ത ചോദ്യം, ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തു? ഉത്തരം കെവ്ലാർ. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് രാജ്യസഭയിലേക്ക് സാഹിത്യം, ശാസ്ത്രം, കല, സാമൂഹിക പ്രവർത്തനം എന്നീ രംഗങ്ങളിൽ പ്രഗത്ഭരായ പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്? എൺപതാം അനുച്ഛേദം, ആർട്ടിക്കിൾ എയ്റ്റി. അടുത്ത ചോദ്യം, ഭൂമിയുടെ കാന്തിക ശക്തിക്കനുസരിച്ച് സഞ്ചരിക്കാൻ കഴിവുള്ള ജീവി? ഉത്തരം ഒച്ച്. അടുത്തത്, പ്രസിദ്ധമായ വാൾ സ്ട്രീറ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ന്യൂയോർക്ക്. അടുത്ത ചോദ്യം, പ്രസിദ്ധമായ ഗെറ്റിസ്ബർഗ് പ്രസംഗം നടത്തിയതാര്? Abraham Lincoln. അടുത്തത്, ക്രിക്കറ്റിന്റെ മെക്ക എന്നറിയപ്പെടുന്നത്? ലണ്ടനിലെ ലോർഡ്സ് സ്റ്റേഡിയം. അടുത്ത ചോദ്യം, ക്രിക്കറ്റിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന മാസിക? വിസ്ഡൻ. അടുത്ത ചോദ്യം, ശ്രീമൂലം പ്രജാസഭ സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാല്. അവസാനത്തെ ചോദ്യം, ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിച്ച മലബാർ പ്രദേശത്തെ ഭരണം ചിട്ടപ്പെടുത്തുവാൻ കമ്മീഷണർമാർ എത്തിയത് ഏത് വർഷത്തിൽ? എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ.